1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അവിടെയുള്ളവർക്കൊക്കെ അത് മരണവീടാ. കമലേശ്വരത്തെ മരുമകൾ മരിച്ച വീട്. എന്നിട്ടാ ഈ പേക്കുത്തൊക്കെ കാണിക്കുന്നത്.
അതിനെന്താ സാറേ, ആ വീട് നമുക്കൊരു പ്രേതാലയമാക്കാം.
മരിച്ചവര് മരിച്ചു, ഇനി ആത്മാവുമില്ല, ഒരു മണ്ണാങ്കട്ടിയുമില്ല. മോള് ധൈര്യമായിട്ടിരിക്കെ.
ഇന്നെന്താ ഞാൻ ചെയ്യണ്ടേ?
ഗേറ്റ് കടന്ന് ആരും കാണാതെ നമ്മളകത്തേക്ക് പോണം. അതിനുശേഷം പിന്നാമ്പുറത്തെ വാതില് തുറന്നിടണം.
അതെങ്ങനെ പറ്റും?
അതൊക്കെ ഞാൻ തുറന്നുതരാം.
ആ, മോഷണം നടത്തി നല്ല പരിചയമാണല്ലേ?
ഇതുവരെ മോഷണം നടത്തിയിട്ടില്ല. പിന്നെ ചില ആൾക്കാരെ പൊക്കിക്കൊണ്ടുവരാൻ ഇതുപോലെ വാതിൽ തുറന്ന് പരിചയമുണ്ട്.
എനിക്ക് നല്ല പേടിയുണ്ടേ.
ഏയ്, പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഒരുത്ത മഹാലക്ഷ്മിയെ കണ്ടതുകൊണ്ട് അതിൻ്റെ ഒരു ഭയത്തിലായിരിക്കും ഇപ്പൊ അവിടെ എല്ലാവരും. മഹാലക്ഷ്മിയുടെ ആത്മാവ് ഇറങ്ങി നടക്കുന്നുണ്ടെന്ന് ഇന്നത്തോടെ എല്ലാവരും അങ്ങ് ഉറപ്പിക്കട്ടെ.
അതെ, കണ്ണനും ഞാനൊക്കെ ഇതിന് കൂട്ടുനിൽക്കുന്നത് മഹാലക്ഷ്മിയുടെയും കണ്ണന്റെ ശത്രുക്കൾ അത്രത്തോളം വിഷം ഉള്ളിൽ വെച്ച് നടക്കുന്നവരായതുകൊണ്ടാ. പിടിക്കപ്പെടുന്നെങ്കിൽ പിടിക്കപ്പെടട്ടെ, എന്നാലും കുഴപ്പമൊന്നുമില്ല.
അതെ, നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ഇനിയിപ്പോ മഹാലക്ഷ്മി മരിച്ചിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞാലും അതിന്റെ തിരിച്ചടി കിട്ടുന്നത് അവർക്ക് തന്നെയായിരിക്കും.
എന്നാ ഞാൻ പോവാം.
വാ. ആ സാറ് വണ്ടി തിരിച്ചിട്. ഞാൻ പിന്നാമ്പുറത്ത് വാതിൽ തുറന്നിട്ട് മഹാലക്ഷ്മി അകത്ത് കയറ്റട്ടെ. ആ, എന്റെ മുഖം ആരും കാണാതിരിക്കുന്നതാ നല്ലത്. ആ, ഗേറ്റ് പൂട്ടാറുണ്ടോ?
സാധാരണ പൂട്ടാറില്ല, പക്ഷെ കുറ്റിയിടും.
ആ, കുറ്റിയൊക്കെ നമുക്ക് തുറക്കാവുന്നതേ ഉള്ളൂ.
ആ, ശബ്ദം ഉണ്ടാക്കല്ലേ.
ഇല്ല ഇല്ല, വേഗം അകത്തേക്ക് ചെല്ലേ.
മഹാലക്ഷ്മിയായിട്ട് നിനക്ക് രക്തബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പൂജാമുറിയിൽ കയറി ആ അയ്യപ്പ വിഗ്രഹം എടുക്കണം. എന്നിട്ട് അന്ന് കരുണയും ഉണ്ണിയും കൂടെ ഏതോ പുഴയിൽ കൊണ്ട് എറിഞ്ഞില്ലേ, അതുപോലെ ഏതെങ്കിലും ഒരു പുഴയിൽ കൊണ്ടങ്ങ് എറിഞ്ഞേക്കണം.
അവള് പ്രാർത്ഥിച്ച വിഗ്രഹ. പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, പ്രാർത്ഥിച്ച് ജീവൻ വെപ്പിച്ച ഭഗവാനാ അത്. അങ്ങനൊരു വിഗ്രഹം പൂജാമുറി ഇരിക്കുന്നതേ ഈ വീടിന് ഐശ്വര്യക്കേടാ.
രാത്രി തന്നെ അതെടുത്തങ്ങ് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് രാവിലെ കൊണ്ടുപോയി അമ്പലത്തിന്റെ ആൽത്തറയിൽ വെക്കാം. ഇനി കരുണയുടെ മുത്തശ്ശി പറയുന്ന പോലെ ഇതിന് ജീവനുണ്ടോ? ഭഗവാനെ, അയ്യപ്പ സ്വാമി, മരിച്ചവള് പൂജിച്ച വിഗ്രഹമാണ്. അതിനെ ഇതിനകത്ത് വെക്കാൻ പാടില്ല. അതുകൊണ്ടാ എടുത്തു മാറ്റുന്നത്. വേണ്ട, രാത്രിയിൽ എടുക്കണ്ട, പകലെടുക്കാം. എന്റെ ഭഗവാനെ. അയ്യോ.
ആരോ പൂട്ട് പൊളിക്കാനുള്ള ശ്രമമാണല്ലോ.
ആരാടാ അത്?
അമ്മയുടെ നിലവിളിയല്ലേ കേട്ടത്?
അതെ.
എന്നാ വാ നോക്കാം.
അമ്മ, അമ്മേ, അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ, അമ്മേ,
അമ്മേ,
അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ, എഴുന്നേക്കമ്മേ, അമ്മേ.
അമ്മേ, അമ്മേ, എഴുന്നേക്കമ്മേ.
ഷോ, ഞാൻ വെള്ളം എടുക്കാം.
അമ്മേ, അമ്മേ, എന്താ പറ്റിയേ? അമ്മേ,
ദാ ദാ ഉണ്ണീട്ടാ. അമ്മേ,
അമ്മേ, അമ്മേ,
അമ്മേ, അമ്മ കണ്ണു തുറക്ക്. അമ്മേ,
അമ്മേ, എണീക്കമ്മേ.
അമ്മേ. അയ്യോ,
അമ്മേ, അമ്മേ, അമ്മേ,
അയ്യോ, എന്താ?
എന്താ അമ്മേ പറ്റിയത്?
അവിടെ പോയോ?
ആര്?
ലക്ഷ്മി, മഹാലക്ഷ്മി,
അമ്മേ,
ലക്ഷ്മിയോ?
ലക്ഷ്മി.
അമ്മേ,
അയ്യോ
എന്താ അമ്മേ പറ്റിയത്?
എടാ, പൂജാമുറിനെ ആ അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റാനാ ഞാൻ പൂജാമുറിയിലോട്ട് പോയത്. പെട്ടെന്ന് എന്തൊക്കെയോ ശബ്ദം കേട്ടിട്ട് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ച് മുകളിലോട്ട് പോവാൻ വന്നതാ. അന്നേരല്ലേ ഞാൻ ആ കണ്ണാടിയിലോട്ട് നോക്കിയപ്പോ എന്റെ പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. എടാ, അത് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോണ്ടല്ലോ എന്റെ മുന്നിൽ ചിരിച്ചോണ്ട് നിൽക്കുവാ മരിച്ചു പോയവളെ ആ ലക്ഷ്മി.
അമ്മയ്ക്ക് തോന്നിയതായിരിക്കും അമ്മേ, ആ മേഘേണ്ട പോലെ.
ഓ എടാ അല്ലടാ മോനെ, ഞാൻ ശരിക്കും കണ്ടതാ.
ചിലപ്പോ ശരിയായിരിക്കും ഉണ്ണിയേട്ടാ.
എന്തോന്ന് ശരി, എല്ലാരും പറഞ്ഞു പറഞ്ഞ് അവരെക്കുറിച്ച് ആലോചിച്ചാ എല്ലാരും ഇപ്പൊ കിടക്കുന്നത്. അതുകൊണ്ടാ സ്വപ്നത്തിലും അല്ലാതൊക്കെ അവര് മുന്നിലേക്ക് വരുന്നത്.
എടാ, കണ്ട കാര്യം കണ്ടില്ല എന്ന് പറയാൻ പറ്റൂടാ മോനെ? എടാ, ഞാൻ ശരിക്കും കണ്ടതാ.
അയ്യോ, എനിക്കിനി ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ.
എനിക്കും.
എടാ മോനെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് എല്ലാവർക്കും കൂടിയേ ഒരുമിച്ച് ഒരു മുറിയിൽ അങ്ങ് കിടക്കാം. എടാ, മേഘം പറഞ്ഞത് 100% സത്യമാ. അയ്യോ, അവളുടെ ആത്മാവ് ഈ പരിസരത്തൊക്കെ തന്നെയുണ്ട്.
അമ്മ വലിയ ധൈര്യത്തോടൊക്കെ നിന്നാണല്ലോ, പിന്നെന്താ ഇങ്ങനെ?
എടാ, എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോടാ മോനെ. അയ്യോ, പ്രേതത്തെ കണ്ട് പലരും പേടിച്ചു നിന്നെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഞാൻ ഇന്നേ വരെ ഭയന്നിട്ടില്ല.
അവള് വലിയ ദൈവവിശ്വാസിയായിരുന്നെന്ന് ഉണ്ണിയേട്ടൻ അറിയാലോ.
അയ്യോ
അങ്ങനെയുള്ളൊരു മരിച്ചു കഴിഞ്ഞാ ആ ആത്മാവ് ഭൂമി വിട്ട് പോകുന്നവരെ പ്രശ്നം ഉണ്ണിയേട്ടാ.
അയ്യോ, എടാ, ഇന്ന് നമ്മൾ ഒരുപാട് സന്തോഷിച്ചില്ലേ?
ഓ,
അതവള് മറഞ്ഞു നിന്ന് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാ മേഘൻ ഇങ്ങോട്ട് വരാതിരുന്നത്. ഇപ്പോഴും അവളുടെ ആ ചിരിയെ കൺമുന്നിന്ന് മായുന്നതേയില്ല.
അമ്മ വാ, നമുക്ക് പോയി കിടക്കാം.
വാ. അയ്യോ,
എന്തായി?
അവരുടെ നിലവിളി ഇവിടം വരെ കേൾക്കായിരുന്നല്ലോ.
അതെ,
അവരുടെ ഹൃദയം നിന്നുപോയോ എന്ന് പറയാൻ പറ്റില്ല.
അതാ എന്റെയും പേടി.
അതിനെന്തിനാ പേടിക്കുന്നത്? അങ്ങനെ നിന്നുപോയാ ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ഹൃദയമില്ലല്ലോ അവർക്കും അവരുടെ ബന്ധുക്കൾക്കും. പിന്നെ എങ്ങനെ ഹൃദയം നിലയ്ക്കാനാ?
ശരിക്കും എന്നെ കണ്ട് ഒരു ഭയന്ന് വിറച്ചുപോയി. ആദ്യം അവര് കണ്ണാടിയിലൂടെയാ കണ്ടത്.
ആ,
പിന്നെ അവര് തിരിഞ്ഞപ്പോ ഞാൻ ചിരിച്ചോണ്ട് മുന്നിൽ നിൽക്കുന്നു.
ഇതൊക്കെ ജീവിതത്തിൽ കോറിയിടാവുന്ന നിമിഷങ്ങളാണ്. എപ്പോഴെങ്കിലും ടെൻഷൻ കൂടുമ്പോ ഈ സംഭവങ്ങളൊക്കെ ഓർത്താൽ മതി, അത് താനെ അങ്ങ് ഇല്ലാതായിക്കോളും.
അതെ,
ആ സാറേ, ടാർഗറ്റ് രണ്ടും കഴിഞ്ഞു. ഇനി പ്രധാനപ്പെട്ട രണ്ടാൾക്കാരുണ്ട്, പ്രതാപനും അയാളുടെ അമ്മയും, പിന്നെ മേഘന്റെ അച്ഛനും. ആ മുറക്കന്നെ പോവാം നമുക്ക്.
ഇവരാരെങ്കിലും പുറത്തിറങ്ങി നോക്കോ?
പുറത്തിറങ്ങാനോ? ഒരു കാരണവശാലും ഇന്നത്തെ ദിവസം ഈ വീട്ടിൽ നിന്ന് ഒരെണ്ണം പോലും വാതിൽ തുറന്ന് പുറത്തിറങ്ങത്തില്ല. എല്ലാരും കൂടി ഇപ്പൊ ഒന്നിച്ചൊരു മുറിയിലായിരിക്കും കിടക്കാൻ പോവുക. അതുപോലെ ഭയന്ന് വിറച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ നമുക്ക് പോവാം. കണ്ണനോട് കാര്യങ്ങളറിയാൻ കാത്തിരിക്കായിരിക്കും ഉറങ്ങാതെ.
പോ.
അതെന്തിനാ ചിരിക്കുന്നത്?
അല്ല, സാധാരണ കുട്ടികളെയൊക്കെയാ ഈ പ്രേതകഥകളൊക്കെ പറഞ്ഞ് അമ്മമാരെ പേടിപ്പിക്കുന്നത്. ഇതിപ്പോ മഹാലക്ഷ്മി മരിച്ചെന്ന് വിശ്വസിക്കുന്നവർക്ക് മരണശേഷവും മഹാലക്ഷ്മിയെ കൊണ്ട് ഉറക്കം പോയിരിക്കുക. എന്നാ പോ സാറേ.
അവര് വന്നെന്ന് തോന്നുന്നു സാറേ. ആ അതെ, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനും സാറും രസിച്ചിരിക്കുകയായിരുന്നു. അടിപൊളി, സൂപ്പർ. ആ.
കണ്ണാ,
എല്ലാം കണ്ട് ഞാൻ ആസ്വദിക്കായിരുന്നു.
എനിക്ക് നേരിയ ഭയമുണ്ട്.
എന്തിനാ ഭയക്കുന്നേ? ഞാൻ തന്നോട് പറഞ്ഞില്ലേ, എന്റെ അമ്മയേക്കാൾ കൂടുതൽ ഞാൻ അമ്മയെന്ന് വിളിച്ചത് അവരെയാണെന്ന്. അങ്ങനെയുള്ള അവരാ കേക്ക് മുറിച്ച് തന്റെ മരണം ആഘോഷിച്ചത്. അവരാഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നെങ്കിൽ ഇന്ന് താൻ എൻ്റെ അരികിൽ ഇല്ലായിരുന്നേനെ. പിന്നെ സ്വത്തിനു വേണ്ടി കടിപിടി കൂടും എല്ലാവരും. അത് കിട്ടാതെ വരുമ്പോ തന്റെ അരികിലേക്ക് എന്നെയും പറഞ്ഞു വിടും. അങ്ങനെയുള്ളവരോട് ഒരു സിമ്പതിയുടെ ആവശ്യമില്ല.
ഇതൊക്കെ ഞാനും മാർക്കോയും മഹിയോട് പറഞ്ഞതാ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് മഹിക്ക് നേരിയ ഭയം പോലെ.
എന്റെ ജീവിതത്തിൽ ഇതുപോലുള്ള ചെന്നായ്ക്കളെ ഞാൻ കണ്ടിട്ടില്ല. ഇവരെയൊക്കെ തല്ലിക്കൊല്ലുന്നതിന് പകരമാ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്. ഇനിയിപ്പോ കണ്ണൻ സാറിനൊപ്പം മഹാലക്ഷ്മിയും ആ വീട്ടിലേക്ക് ചെല്ലുമ്പോ അത് അവർക്കുണ്ടാക്കുന്ന ഷോക്കിന്ന് അവർ പെട്ടെന്നൊന്നും മുക്തരാവില്ല. അവിടെ വീണ്ടും നിങ്ങളെ തകർക്കാൻ അവർ നോക്കും. ആ സമയത്താണ് ഞാൻ ആരാണെന്ന് അവർ ശരിക്കും അറിയാൻ പോകുന്നത്.
ആ കണ്ണാ, മഹാലക്ഷ്മിയെ കണ്ട് നിന്റെ രണ്ടാനമ്മയും ഭയന്ന് കഴിഞ്ഞു. സത്യം പറയാലോ, കേക്ക് മുറിച്ചിട്ട് പോയപ്പോ പ്രതാപനെയും അയാളുടെ അമ്മയെയും വഴിയിൽ വെച്ച് പിടിക്കേണ്ടതായിരുന്നു. പിന്നെ മാർക്കോയെ പറഞ്ഞത് എല്ലാരെയും ഒരുമിച്ച് വേണ്ടെന്ന്.
അവരെ അവരുടെ വീട്ടിൽ പോയി ഭയപ്പെടുത്തുന്നതാണ് നല്ലത്.
എന്തായാലും തൊട്ടാവാടിയായ എന്റെ ഭാര്യ ഒരു പതർച്ചയും കൂടാതെയാ അഭിനയിച്ച് തകർക്കുന്നേ.
ഇന്ന് നിന്റെ ഭാര്യ തൊട്ടവാടിയല്ലടാ. ഓരോന്നും കണ്ടും കേട്ടും മരവിച്ചു പോയ മനസ്സായതുകൊണ്ട് ഇപ്പൊ ആവശ്യത്തിനുള്ള ധൈര്യം മഹിക്കുണ്ട് അല്ലടോ?
അല്ല, ധൈര്യം കുറയുന്ന സമയത്ത് ഞങ്ങൾ ശക്തി പകർന്നു കൊടുക്കുന്നുണ്ട് സാറേ.
എന്നാ പിന്നെ നിങ്ങൾ കിടക്ക്, സമയം ഒരുപാടായില്ലേ. ഞാൻ മാർക്കോയും കൊണ്ട് പോവാ.
ആ, സൂക്ഷിച്ചൊക്കെ പോണേ മാർക്കോ, നിനക്കും അവർ ശത്രുക്കളാ.
എനിക്ക് അവർ മാത്രമല്ല, ഒരുപാട് ശത്രുക്കളുണ്ട് സാറേ. പിന്നെ കാത്തിരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഈ ജീവനെ പറ്റി വലിയ ആശങ്കയൊന്നുമില്ല. പോയിട്ട് വരാം മഹാലക്ഷ്മി. ശരി സാറേ.
ശരി.
മനുഷ്യന്റെ ഓരോരോ സ്വഭാവത്തെപ്പറ്റി ആലോചിക്കുക. എന്നായാലും നമ്മളൊക്കെ മരിക്കും. പിന്നെ എന്തിനാ കണ്ണേട്ടാ ഇതൊക്കെ?
അങ്ങനെ എല്ലാവരും ചിന്തിച്ചിരുന്നെങ്കിൽ ഇവിടെ ക്രിമിനൽസിനെ കൊണ്ട് ജയിലിൽ നിറയില്ലായിരുന്നു. കാലം വളരെ മോശമാണ് മഹി. മനുഷ്യന്റെ സ്വഭാവം നാൾക്കുനാൾ വഷളായിക്കൊണ്ടിരിക്കുക. അവിടെ നമ്മുടെ അനന്തുവിനെ ലേഖയും അതുപോലെ തന്നെ മാർക്കോയും പോലുള്ള നന്മയുള്ള കുറച്ചുപേര് നമുക്കരികിലുണ്ടായെങ്കിൽ അതിന് കാരണക്കാര് ഞാനും താനൊക്കെ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ തന്നെയാ. ഈ നാടകത്തെക്കുറിച്ച് ഓർത്ത് താനൊരിക്കലും വേദനിക്കരുത്. എത്രത്തോളം മറഞ്ഞു നിൽക്കാവോ അത്രത്തോളം താൻ മറഞ്ഞു നിൽക്കണം. എന്നിട്ട് രാത്രിയില് ഇതുപോലെ തന്നെ കത്തിച്ചവരെയും അതുപോലെ തന്നെ അതറിഞ്ഞ് സന്തോഷിച്ചവരെയും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കണം. അവിടെ ഒരു കോംപ്രമൈസിന്റെ ആവശ്യമില്ല.
ഒരുത്ത് ഗതിയില്ലാതെ നടക്കുക. ഇനി അവളായിരിക്കുമോ കതക് തട്ടുന്നത്? ആരാ?